ചോറൊക്കെ കഴിക്കും, ചോറ് കുറച്ച് കഴിക്കുള്ളൂ, ബട്ട് ബാക്കിയുള്ള ഫുഡൊക്കെ അടിച്ച് കയറ്റും.
ഞാൻ ഏതാ വാച്ച് അത് കാണിക്കാനെ പറ്റി ഇങ്ങനെ ആട്ടിയത്?
ഉം.
പക്ഷെ ഡ്രസ്സ് പോരട്ടോ. ഇത് ആരെടുത്തന്നാ
ഡ്രസ്സ് എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാ.
നോക്കട്ടെ, വിട്ടിരിക്ക്. ഏയ് പോരാ.
എത്ര വില കുറഞ്ഞ ഡ്രസ്സാണെങ്കിലും ഇടുന്ന ആളുടെ ഇതുപോലെ ഇരിക്കും.
അല്ല ശരിക്ക് ശരിക്കും നോക്കട്ടെ, കാണുന്നില്ല. എല്ലാവർക്കും ലുക്ക് ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതാ.
ഞാൻ അവിടെ ഇരിക്കാം.
എനിക്ക് അപ്പോ ശരിക്കും നോക്കട്ടെ. കുഴപ്പമില്ല,
ഉണ്ട് ഉണ്ട്.
സൂപ്പറാണ്. ഇജല്ലെങ്കിലും സൂപ്പറാണ്.
എനിക്കറിയാന്നേ സൂപ്പറാണ്.
സൂരജിന്റെ ഒക്കെ ഒരു ഭാഗ്യേ.
ആ സൂരജ് പറയണ എന്റെ
സുന്ദരിയും സുസുഖലിയുമായ ഒരു ചൈതന്യ കുട്ടീനെ കിട്ടില്ലേ? വേറെ ഇനി എന്ത് വേണം?
അതെ അതെ ശരിക്കും.
പക്ഷെ സൂരജിനെ നന്നില്ലല്ലോ,
അത്
സൂരജിനെ നന്നില്ലല്ലോ.
സൂരജ് പറഞ്ഞ എനിക്ക് നന്ദി വേണ്ടെന്ന്. ഇന്ന് വാലന്റൈൻസ് ഡേ ആയിരുന്നില്ല, എന്താ ഗിഫ്റ്റ് കിട്ടിയത്?
എനിക്കൊരു കോഴിമുട്ട മൂത്ത് തേച്ചു. ഇപ്പോ
ആ സന്തോഷേട്ടാ കോഴിമുട്ട.
മൂത്ത് തേച്ചു.
ആ അതാണ് ഗിഫ്റ്റ്.
അത് ഒന്നാമത്തെ ഗിഫ്റ്റ്. ഞമ്മക്കൊക്കെ ആര് തരാനാ ഗിഫ്റ്റ്? ഞമ്മക്ക് എന്തെങ്കിലും തരുമോ?
എന്റെ ഒന്നുമില്ല.
ഞാൻ തരിക, മൂക്കുത്തിയെങ്കിലും
ആ അത് വന്നാ തരാം.
തരുമോ?
ആ തരാം തരാം.
എന്തൊരു സ്നേഹമാണ് എനിക്ക്.
സുമിക്ക് ഗിഫ്റ്റ് കൊടുത്തോ ചോദിക്കണോ? Blue bird.
സുമിക്ക് ഗിഫ്റ്റ് കൊടുത്തിട്ടില്ല.
പിന്നെ
എന്ത് തന്നെ ഗിഫ്റ്റ് കൊടുക്കാൻ? രണ്ട് മക്കളായി, ഇനിയും ഗിഫ്റ്റ് തന്നെ.
ആ വൈഫാണ് സുമി. ആ ശരി ശരി.
വേറെ പിന്നെ ആരാന്ന് വിചാരിച്ച്?
അറിയില്ല.
വെറും തരികിടയാണ് ഞാൻ, വളരെ മോശപ്പെട്ടവനാണ് ഞാൻ.
ഉം ഉം ഉം.
ഓക്കെ, ഒരു കൂരനാണ് ഞാൻ, പിന്നെ ഒരു പഷ്ടാനിക്കാരനാണ് ഞാൻ, വെറും മോശപ്പെട്ടവനാണ്.
ആ എന്നിട്ട്
എന്നിട്ട് എന്താ എന്നെ പറ്റി ഒന്നും കേക്കാത്തത്?
എന്റെ ഏട്ടനാണ് ഒരു കരിമൊക്കെ ഇഷ്ടം. കോഴിയാണെന്ന്.
കോഴിയല്ല, പുഗ്ഗം കോഴി.
ചങ്കാണ് പുഗ്ഗം കോഴി. അതെന്ത് പുഗ്ഗം കോഴി? അതെ, നമുക്കൊരു കാര്യം ചെയ്താലോ?
പുഗ്ഗം കോഴി. ആ
ഞാൻ ഗെയിം ഇടാനില്ല നിങ്ങളുടെ കൂടെ. നിങ്ങൾ ഒരുമാതിരി ഊള പണിഷ്മെന്റ് ഒക്കെയാണ് തരണത്. അതൊന്നും എനിക്ക് എടുക്കാൻ പറ്റൂല.
ഇല്ല നീതു, ചെറിയ പണിഷ്മെന്റ് അനക്ക് അഭിനയിക്കാനേ തരുള്ളൂ.
സീരിയസ്ലി
ആ
ഡയലോഗും പ്ലേ ചെയ്ത് തരണം.
ഡയലോഗ് പ്ലാൻ ചെയ്യാൻ എനിക്ക് എന്റെ യൂട്യൂബിൽ നടക്കൂല. അവിടെ ഡയലോഗ് പ്ലാൻ ചെയ്യണം.
അതിവിടെ ഇല്ല, എന്റെ ആകെ ഒരു ഫോണേ ഉള്ളൂ.
അന്റെ ഡാൻസ് നല്ല ഡാൻസ് അല്ലോ.
ഡാൻസ് ഞാൻ കളിക്കൂല.
എന്ത് രസമുള്ള ഡാൻസാണ് എന്റെ. ഞാൻ എപ്പോഴും ഇടയ്ക്കൊക്കെ നോക്കലുണ്ട്.
എന്റെ അച്ഛനെ ഇഷ്ടമല്ല ഡാൻസ് കളിക്കണ ലൈവില്.
ആർക്ക്?
അച്ഛന്.
എന്നെ അച്ഛൻ കാണുമോ?
പിന്നെ അല്ലാണ്ട്.
എപ്പോ
ഇവിടെ ഉണ്ട്.
അച്ഛൻ പോടാ നിക്കണോ?
ഉം.
എന്നാ പിന്നെ കളിച്ചണ്ട.
<laughs> ആ കരിമൊക്കെ ഈ പറച്ചി മാത്രമേ ഉള്ളൂ, ഉള്ളിലൊന്നുമില്ലാന്ന്.
ബാ, ആര് പറഞ്ഞു കൂരനാണ് ഞാൻ?
ക്രൂരൻ എന്ന് വെച്ചാ ക്രൂരൻ.
ആ, കൂരനായ കുരു, കണ്ണിച്ചോരയില്ലാത്തവൻ, മൃഗങ്ങളെ പീഡിപ്പിക്കുന്നവൻ,
ആ, അതെ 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 അതെ. ആ, wherever you are stay home.
വീരപ്പനെ ഒറ്റിക്കൊടുത്തവൻ,
ആ, അതായിരുന്നോ? വെറുതെ അല്ല. ഉം. എന്നിട്ട് വേറെന്തേലും പറയാനുണ്ടോ?
ചെക്ക് പോസ്റ്റ് അടിച്ച.
വേറെന്തേലും പറയാനുണ്ടോ?
വേറെ എന്താ പറയണ്ട്?
രാത്രി ആകുമ്പോ കുറെ തള്ളും കൊണ്ട് ഇറങ്ങും.
ആര്, ഞാനോ?
ഉം.
വാ പ്രഭു വാ, വാ പ്രഭു വാ. സിംഗിൾ മാച്ച്.
ഇവിടെ ആരും ഇല്ല. തോറ്റു കഴിഞ്ഞിട്ടുണ്ട് ഞാൻ
ഇവിടെ ആരുമില്ല. ഏ വെട്ട്ഇരുമ്പ് കബീർ. എല്ലാരും ടാപ്പ് ടാപ്പ് അടിക്കുക. ടാപ്പ് ടാപ്പ് നിർത്തണ്ട.
ഒന്നും കൊടുത്തിട്ടില്ല.
എല്ലാരും ടാപ്പ് ടാപ്പ്. സിംഗിൾ മാച്ചാണ്, സിംഗിളേ സിംഗിൾ.
ബെടാ ക്രൂരൻ, ക്രൂരനാണ് കരീം.
ടാപ്പ് ടാപ്പ് നിർത്തണ്ട. നമ്മൾ നീതു വാലന്റൈൻസിനായിട്ട് വന്നിട്ടുണ്ട്.
ഉം.
എല്ലാരും
വാലന്റൈസറാ?
അത് ശരിക്കും പോലെ നിൽക്കുക. ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോ ലൈറ്റ് പോകുമ്പോ. വെട്ട്ഇരുമ്പ് കബീറേ thank you.
ആ, Light പോകുമ്പോ
ലൈറ്റ് പോകുമ്പോ ഗ്ലാമർ പോണ്ട്, കറുപ്പ് കാണുന്നുണ്ട്.
കറുത്തൊന്നുമില്ല, ഞാൻ വെളുത്തിട്ട് തന്നെയാ.
എവിടെ
അതെ.
അത്ര വലിയ എളുപ്പമൊന്നുമില്ല. എന്റെ അത്ര ഉണ്ടോ?
Hello father of angel Sajeesh, thank you.
Family പോയോ? ഫാമിലി പോയിട്ടില്ല. ഫാമിലിനെ കൊണ്ടാക്കി പോന്നു. ഒരു കഥ. എന്താ ഇങ്ങനെ കാട്ടണേ? ഏയ് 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 അത് വേണ്ട, അത് വേണ്ട, ആ കളി വേണ്ട, ആ കളി വേണ്ട നീതുവോ,
ഏത് കളി?
ആ കളി വേണ്ട. ഓക്കെ,
ഏത്
ആ കളി വേണ്ട, ആ കളി വേണ്ട.
ഏത് കളി?
ഇന്ന് വാലന്റൈൻസ് ഡേ ആണ്. 3 റോസ് വേണം. 3 3 പൂക്കൾ,
അതെ അതെ അതെ, സുഖാണ് സുഖാണ്. ഫാദർ ഓഫ് ഏഞ്ചൽ.
3 പൂക്കൾ വേണം.
പൂക്കൾ പൂക്കൾ നീ കാണുന്നുണ്ടോ?
എട്ടിൻബേ thank you, മൊയ്തീൻക thank you, ബാബുക്ക thank you, Zakir thank you, പാവം പ്രവാസി thank you.
ഞാനൊരു Video ചെയ്തിട്ട് വന്നത്, ഒരു പ്രൊമോഷൻ ഉണ്ടായിരുന്നു. അപ്പൊ ആ വീഡിയോ ചെയ്ത് വന്നപ്പോ ലേറ്റ് ആയതുകൊണ്ടാണ് ലൈവ് ഇടാൻ ലേറ്റ് ആയത്. അല്ലെങ്കിൽ ഞാൻ നേരത്തെ.
എവിടെ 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 എനിക്ക് പ്രൊമോഷൻ ഉണ്ടായിരുന്നു?
അയ്യോ, മോർണിംഗ് വർക്ക് ഉണ്ടോ? മൊബൈല
വെട്ടിരുമ്പൊരായിട്ട് ഒരായി ആയി.
റെസ്റ്റോറന്റിന്റെ ആയിരുന്നു, റെസ്റ്റോറന്റ്
എവിടെ?
ഇവിടെ തന്നെ, അടുത്ത് തന്നെ. വിഷയം 14 സെക്കൻഡേ ഉള്ളൂ.
എത്ര
ആരെങ്കിലും ഉണ്ടോ?
എത്രയാണ് എനിക്ക് ഇത് റേറ്റ് മറ്റേതിന്റെ പ്രൊമോഷൻ ചെയ്യണതിന്റെ?
അതിവിടെ പറയൂല, ഇത്രയും പേരുള്ളല്ലേ.
പറ.
Okay bye. ഇല്ല പറയൂല. ഇവിടെ ആരും ഇല്ല സപ്പോർട്ട് ചെയ്യാൻ. 3 ഗെയിം വേണ്ട, ഒറ്റ ഒരു ഗെയിം മതി.
ഒറ്റ ഗെയിം തന്നെ ഉള്ളൂ. Single match, single match. ജാക്കേ Zakariya thank you, Zakir thank you, Zak thank you, Subeer thank you, Sabeer killer thank you,
Thank you Jeevan, thank you. Father of angel Mangalam.
Kattekkadan thank you, Babukka thank you.
2 മിനിറ്റേ ഉള്ളൂ.
കട്ടേക്കാടാ ഇജ്ജ് മറ്റേ നെഞ്ഞത്തേക്ക് ആകെ കയറ്റൽ തുടങ്ങിയോ?
ഹലോ മന്ന
അമ്പിടൽ തുടങ്ങിയോ? Jackie thank you, മൻസ് മൈലാസ thank you, Jackie thank you, thank you Jackie Ilyas Jackie
Sagar Elias.
Jackie Sagar Ilyas Jackie.
ടുരുരു ടുരുരുരു.
ത്രിപിളാണ്. വെട്രിമ്പ് കബീർ thank you ചങ്കേ, thank you വെട്രിമ്പ്, thank you, thank you വെട്രിമ്പ് കബീറെ, thank you. എനിക്കറിയാം വെട്ടിരിമ്പ് കബീറിനെ അറിയാം? എനിക്ക് അറിയില്ല?
ഉം ഉം.
അറിയണ്ടേ നീ പഠിക്കണം.
അവിടെ പോയിന്റ് വരുന്നുണ്ടോ ഗൈസ്? ഇവിടെ ആരും ഇല്ല, ഒരു പൂച്ചക്കുട്ടി പോലും ഇല്ല.
നീതു
ഉം.
പറ.
ഒന്നുമില്ല പറയാൻ,
ഏ
ഒന്നുമില്ല.
സാക്കിർ വെട്ടിരിമ്പ് കബീറോ എൻ്റെ അനിയനാവാം, എൻ്റെ ജ്യേഷ്ഠനാവാം, എൻ്റെ ചങ്കാവാം, എൻ്റെ കരളാവാം, എൻ്റെ നല്ലൊരു ഫ്രണ്ട്സ് ആവാം. നീതു യെസ് പറഞ്ഞോ?
ആരോടെ?
നീ ഇത് എവിടുന്ന് ഡ്രസ്സ് എവിടുന്ന് എടുത്തു? നല്ല രസമുണ്ടടി,
ഏ
രസമുണ്ട്. കാണിച്ച വെള്ളമ്മ പുള്ളിയാ.
ആ
വെട്ടിരിമ്പേ മതി, നോക്കിട്ട് അടിച്ചാ മതി. Okay Zakir thank you. വെട്ടിരിമ്പേ thank you, thank you.
Last 10 second, ആരുമില്ല.
പറയാൻ പറ്റൂല, ആരെങ്കിലും വരും ചിലപ്പോ. കണ്ടില്ല. ഓ
My God, my God,
ചേ, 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 ചേ.
ആരിത്? എന്റെ മോനെ, thank you so much, thank you so much.
വെട്ടിരിമ്പ് കബീറ thank you. എന്ത് പോയിന്റിനാ തോറ്റത്? ഇന്ന ചിരിച്ചിട്ട് കാട്ടിട്ട് എന്താ കാര്യം?
Thank you so much.
ഒരുക്ക.
ആരൊക്കെയാ ജയിപ്പിച്ചത്? Appi, thank you so much. Manasa, father of angel, thanks bro, thank you so much. അപ്പൊ ഇനിയിപ്പോ ഇത് പണിഷ്മെന്റ് എടുക്കണം.